ബൈ the by, നമ്മളിത് വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളൊരു മെറ്റീരിയൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. ആ ഒരു സാധനം ഇപ്പം നമ്മൾ ആദ്യം മേടിച്ച അതേ സാധനം തന്നെ കിട്ടാനും അത് ലെയ്ത്തി കൊണ്ട് കൊടുത്ത് അത് വെച്ചിട്ട് വേറൊരു സാധനം പണിതെടുക്കണം. അപ്പോൾ ആ ഒരു പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, അതായിരുന്നു ഇത്ര ദിവസം നമ്മളെ 1-2 ദിവസം ഞാൻ ശരിക്ക് ഓട്ടത്തിലായിരുന്നു. എല്ലാ ദിവസവും കാലത്ത് പോവുക വരിക. അപ്പോൾ അത് ഞാൻ ഏകദേശം വാങ്ങിച്ചു. ഞാൻ ഏകദേശം കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു സാധനം പുതിയതായിട്ട് മേടിച്ച ഗിയറാണ്. ഇത് സെയിം കമ്പനിയുടെ അല്ലെങ്കിലും അത്രയും ക്വാളിറ്റി ഇല്ല. ഇത് ഞാൻ മേടിച്ചത് കുറച്ചുകൂടി ഹെവി ക്വാളിറ്റിയാണ്. എന്നിരുന്നാലും സെയിം സാധനം തന്നെ വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിടുന്നൊരു പുള്ളിയുണ്ട്. ഇത് കിട്ടാനാണ് മെയിനായിട്ട്. ഇതല്ല, ഇതിൻ്റെ വേറൊരു സാധനം കൂടിയുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ ഷാഫ്റ്റിൻ്റെ എൻഡിൽ ഇതിലോട്ട് കൊണ്ട് കണക്ട് ചെയ്യുന്നൊരു സാധനം പണിയുന്നത്. അപ്പോൾ അത് ലേത്തിൽ കൊടുത്തിട്ട് ഇതിൻ്റെ ഷാഫ്റ്റും കൂടെ പണിയാൻ ഇപ്പം ചെയ്തത് അവിടെ വെച്ചു. കാരണം അത് ഇനി എത്ര ശരിയാക്കിയാലും ശരിയാവുന്നില്ല. പിന്നെ ഓൾറെഡി ഈ ഒരു ഗിയറൊക്കെ പോയി, അടിച്ചടിച്ചടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഗിയറിൻ്റെ പല്ലൊക്കെ തേഞ്ഞ് ഒരു എന്നുവെച്ചാൽ ഇങ്ങനെ കറക്കുമ്പോൾ പാതി കറക്കുമ്പോൾ മാത്രമാണ് ഒരു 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 2-3 സ്റ്റെപ്പ് ചാടുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി ഫ്രീ ആയിട്ടൊക്കെ കറങ്ങുന്നത്. നമ്മുടെ ഈ ഒരു റൂഫ് നമ്മൾ മൊത്തം മാറ്റാൻ പോവാണ്. ഈ ഒരു സിസ്റ്റം വരുമ്പോൾ ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊന്ന് ഹൈറ്റ് കൂടുതലാണ്. പിന്നെ അതിൻ്റെ മേലെ ഇടുന്ന ഫ്ലെക്സിൻ്റെ ആ ഒരു കവർ ചെയ്യുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാറ്റ് പിടിക്കുമ്പോൾ ഇപ്പോൾ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യുമ്പോൾ പോലും കിടന്നുറങ്ങുമ്പോൾ ഭയങ്കര രീതിയിൽ കാറ്റ് പിടിക്കാനും ഹെവി ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അത്ര എഫക്റ്റീവ് അല്ല. ഫുൾ കവർ ചെയ്ത് വരുമ്പോഴും കാറ്റ് പിടിച്ചിട്ട് ഓരോ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു ഫ്ലെക്സൊക്കെ ഇങ്ങനെ വലിഞ്ഞ് പൊന്തി പറന്നൊക്കെ പോകും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഈ ടെൻറ്റ് ഇത് കൊണ്ട് നമ്മുടെ പരിപാടി നടക്കണം. ഇതുപോലെ ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ സെൻറ്ററിൽ നമ്മുടെ ഈ സൈക്കിളിലും മറ്റ് സാധനങ്ങളൊക്കെ വരുന്ന കാരണം പിന്നെ കിടക്കാനുള്ള ഗ്യാപ്പില്ല. ഇത് കുറച്ചും കൂടിയും ഒന്നല്ലെങ്കിൽ ഈ സെയിം സാധനം കുറച്ചുകൂടിയും വലുപ്പമുള്ളത് വാങ്ങിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫുൾ കവറായി കിടക്കും. അപ്പോഴും നമുക്കിതിനകത്ത് ഫുൾ വെള്ളത്തിലല്ല, നമുക്ക് വേറെ എവിടെയും ഇറങ്ങി നിൽക്കാനും സാധ്യതയില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനും കുക്ക് ചെയ്യാനും എല്ലാം പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സാധനം കുറച്ച് പൊക്കിയിട്ട് ഈ ഒരു സൈക്കിളിൻ്റെ മേളിൽ ആയിട്ടൊരു പ്ലാറ്റ്ഫോം വരും. നമുക്ക് പണിയാം. എന്നിട്ട് ഞാൻ പണിതിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിലോട്ട് സെറ്റ് ചെയ്യാനുള്ള ഉദ്ദേശമാണ്.
അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു മുക്കാലിൻ്റെ പൈപ്പിൽ ഒരു ഒന്നരയുടെ പൈപ്പിൽ 1.25, അവിടെ നിന്ന് 1, ഈ രീതിക്ക് ഒരു ടെലിപോൾ സിസ്റ്റം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു 6 അടി ഹൈറ്റിൽ പൊന്തും, ഒരു 70 സെൻറ്റിമീറ്ററിൽ താന്നിട്ട് ലോക്കായിട്ടിരിക്കും. നമ്മുടെ സൈക്കിളിൻ്റെ ആ ഒരു ഹാൻഡ് ബാർ വരുന്നുണ്ടല്ലോ, ആ ഒരു രീതിക്ക് പൊന്തി നിൽക്കും. അപ്പോൾ നമ്മളിത് ഈ ഒരു രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നും കുറച്ചും പൊന്തിയിട്ടാണ് ഇനി നമ്മുടെ ഇത് വരുന്നത്, Camping വരുന്നത്. അപ്പോൾ ടെൻ്റ് അടിച്ചിട്ട് കിടക്കുമ്പോൾ കുറേ ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു പൊക്കത്തിൽ കയറ്റി വെക്കുമ്പോൾ ബെനിഫിറ്റും ഉണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ചെയ്തിട്ട് അതിന് മേലെ ടെൻ്റ് അടിച്ച് കിടക്കുമ്പോൾ മഞ്ഞും മഴയും ഒന്നും ഏത് രീതിയിലും വന്നാലും, എത്ര ഹെവി മഴ വന്നു കഴിഞ്ഞാലും നമുക്കകത്ത് സുഖമായിട്ട് കിടക്കാൻ പറ്റും. ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ജന്തുക്കളും മറ്റുമായിട്ട് താഴത്തുനിന്ന് ഇതൊക്കെ നമ്മളിപ്പോൾ വെള്ളത്തിൻ്റെ അതേ ലെവലിലാണ് നമ്മളിപ്പോൾ കിടന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചില പ്രശ്നങ്ങളുണ്ട്, ഞണ്ടും ചില സാധനങ്ങളൊക്കെ കയറി കാലിലൊക്കെ ഒന്ന് തോണ്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ കുറച്ചുകൂടിയും ഈ ഒരു സിസ്റ്റം സഹായിക്കും. പിന്നെ ഉള്ള ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഓളം വെട്ടുമ്പോൾ, ഇപ്പോൾ ഈ ഒരു ലെവലാകുമ്പോൾ ഓളം വെട്ടുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, ചെറിയൊരു ഇതുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് മേലോട്ട് വരുമ്പോൾ കുറച്ചുകൂടി ഓളം ഒന്നും കൂടി ഒന്ന് എഫക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കുള്ളൊരു സാധനം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കിടന്ന് എണീറ്റ ശേഷം മൊത്തം അഴിച്ചു പറിച്ചിട്ട് ടെൻറ്റ് മടക്കി വെച്ചിട്ട് ഈ സാധനം പൊക്കി കഴിഞ്ഞാൽ ഒരു പെർമനൻറ്റ് ഈ ഇത്രയും ഭാഗത്ത് ഒരു പെർമനൻറ്റ് ഷെയ്ഡും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫുൾ ടൈം റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഷെയ്ഡും ഉണ്ട്. താഴ്ത്തി ക്യാമ്പ് ചെയ്യുമ്പോൾ ഒന്നുകൂടി കുറച്ചുകൂടി പ്രൊട്ടക്റ്റീവായിട്ട് മറ്റേ ആ ഒരു ഫ്ലെക്സ് ഇതൊക്കെ വെച്ചിട്ട് മറച്ചിട്ടുണ്ടാകുമ്പോൾ കുറേ അപാകതകളൊക്കെ ഉണ്ടായിരുന്നു. കാറ്റ് പിടിക്കുക, പറന്ന് പോവുക, ഒരു അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയും ആക്കിയിട്ടുണ്ട്. വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മളിത് ഫൈനലായിട്ട് എല്ലാം ഒന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നിന്ന സമയത്താണ് ആ ഒരു ചതി മനസ്സിലായത്. നമ്മൾ പണിയാൻ കൊടുത്ത ഷാഫ്റ്റും മറ്റു ഗിയറും സാധനങ്ങളൊക്കെ മേടിച്ചു വന്നു, എല്ലാം സെറ്റ് ചെയ്ത് വന്നു, നല്ല പ്രോപ്പറായിട്ട് ചെയ്ത് കിട്ടി.
പക്ഷേ എല്ലാം വന്നതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഫിറ്റ് ചെയ്യാൻ നോക്കിയതാണ്. ഞാൻ ഒന്ന് തിരിച്ചിട്ടിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും മാക്സിമം ക്ലിയർ ആക്കിയിട്ടുണ്ട്. നല്ല സ്മൂത്ത് ആൻഡ് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ആ ഒരു പണ്ടത്തെ ലോഡ്, ഷാഫ്റ്റിൽ വരുന്ന ലോഡും ആ ഒരു ചെറിയ ടൈറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാക്സിമം നല്ല പെർഫെക്റ്റായിട്ട് സ്മൂത്താക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു റണ്ണിങ് കണ്ടീഷൻ. ഭയങ്കര സ്മൂത്താണ്, ചവിട്ടുമ്പോൾ അത്രയും ഫ്രീ ആയിട്ട് കിടന്ന് കറങ്ങിക്കോളും. ഇനി വെള്ളത്തിൻ്റെ ലോഡും നമ്മുടെ ആ ഒരു പുള്ളിങ്ങിൻ്റെ ലോഡും മാത്രമേ ശരിക്കും ഇതിനകത്ത് വരത്തുള്ളൂ കാര്യമായിട്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അതൊക്കെ നല്ല നീറ്റായിട്ട് ഒരു തരത്തിലും ഈ ഒരു സൈഡ് ഒരു കുഴപ്പമില്ല. പക്ഷേ കാണിച്ചു തരാം, ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ കണ്ടോ, നല്ല ശ്രദ്ധിച്ച് നോക്കിക്കോ, ഒരു തലേനക്കം കണ്ടോ. ഞാൻ ഇത്ര ദിവസം വിചാരിച്ചിരുന്നത് നമ്മുടെ ഷാഫ്റ്റിനാണ് കംപ്ലൈൻ്റ് എന്നാണ്. ഷാഫ്റ്റിൻ്റെ ഈ ഒരു ഭാഗം കംപ്ലൈൻ്റ് ആണെന്ന് കരുതിയിട്ട് നമ്മൾ മുന്നേ ഷാഫ്റ്റിൻ പണിത ആ ഒരു ഭാഗമൊക്കെ ആകെ കട്ട് ചെയ്ത് റീവെൽഡ് ചെയ്തു, നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറേ റീസെറ്റ് ചെയ്യാൻ നോക്കി, അതാകെ നശിപ്പിച്ച് കളഞ്ഞു. എന്തായാലും പുതിയൊരു ഷാഫ്റ്റ് പണിയേണ്ടി വന്നു, പണിതെടുത്തു. എന്നിരുന്നൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ശരിക്കും അബദ്ധം പറ്റിയത് അവിടെയല്ല, ഇതിലാണ് പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണിത ഷാഫ്റ്റിൻ്റെ എൻഡ് ഉണ്ട്, ഇതിലൊരു ചെറിയ ജോയിൻ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിലാണ് ശരിക്ക് ആ ഒരു ഷേക്ക് വരുന്നത്. അപ്പോൾ ഇതിലാണ് കിടന്നിട്ട് ഷാഫ്റ്റിൽ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ അടിഭാഗത്താണല്ലോ ഇത് വരുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ട് എവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയത്തുമില്ല. പിന്നെ പ്രൊപ്പൈലർ കിടന്ന് ഇങ്ങനെ ജെർക്ക് ചെയ്യുമ്പോൾ ഞാൻ കരുതിയത് പ്രൊപ്പൈലർ ഷാഫ്റ്റിൻ്റെ മേലെയാണ് കംപ്ലൈൻറ്റ് എന്നാണ്. ശരിക്കും പ്രൊപ്പൈലർ ഷാഫ്റ്റിൻ്റെ മേലെയല്ല, പ്രൊപ്പൈലറിലോട്ട് വരുന്ന ഈ ഗിയർ ഷാഫ്റ്റിൻ്റെ മേലെയാണ് കംപ്ലൈൻറ്റ്. ഇത് ഞാൻ കറക്കി കാണിച്ചു തരാം. ഇതിൻ്റെ അറ്റം നോക്കിയേ, നല്ല സ്മൂത്തായിട്ട് കിടന്ന് കറങ്ങുന്നുണ്ട്, വലിയ വൈബ്രേഷനൊന്നും ഇല്ലാതെ. പക്ഷേ ഇതിൻ്റെ അറ്റം നോക്കിയാൽ മനസ്സിലാവും കിടന്ന് പെടക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് തമ്മിൽ ജോയിൻറ്റ് ചെയ്തതിൽ ഇവിടെ എവിടെയെങ്കിലും ചെറിയ ബെൻഡ് ഉണ്ടാവും. ഞാൻ ഈ ചെയ്ത വർക്കൊക്കെ ഒരു പ്രൈവറ്റ് കമ്പനിന്നാണ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വർക്ക് ചെയ്യുന്ന വേറൊരു കാര്യത്തിൽ വേറൊരു കമ്പനി വർക്ക് ചെയ്യുന്ന ഒരു ലെയ്ത്തിൽ നിന്ന് ഞാൻ ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഇങ്ങനെയുള്ളൊരു ആശയം എങ്ങനെയും സപ്പോർട്ട് ചെയ്യാന്ന് ഓർത്തിട്ട് അവരെടുത്തൊരു റിസ്കിൻ്റെ പുറത്ത് അവർ ഫ്രീ ടൈമിൽ ബാക്കി കമ്പനി ജോലി ഇല്ലാത്ത സമയത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ചില ഗ്യാപ്പിൽ മാത്രം എൻ്റെ ഈ പണി, എൻ്റെ ഈ വേണ്ട ഗിയറും ഷാഫ്റ്റും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നാണ്. പിന്നെ അവരുടെ കയ്യിൽ തന്നെ ഇതിൻ്റെ കറക്റ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഷാഫ്റ്റ് പണിയാൻ ഉപയോഗിച്ച ഈ ഒരു റോഡും ഇതിൻ്റെ എൻഡും അതുപോലെ പ്രൊപ്പയർ ഷാഫ്റ്റിൻ്റെ എൻഡും ഒക്കെ കറക്റ്റ് മെറ്റീരിയൽ അവരിലുണ്ട്. അപ്പോൾ നമുക്കെന്താ പ്രശ്നം വെച്ചാൽ പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് അത് കംപ്ലൈൻ്റ് ആയിപ്പോയി വീണ്ടും പണിതുകൊണ്ടാന്നൊക്കെ പറയാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതില്ല. നമ്മളൊരു ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് അവരുടേതല്ലാത്തൊരു ജോലിയിൽ അവർ ഇൻവോൾവ് ആയതാണ്.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പോയിട്ട് ഞാൻ ഷാഫ്റ്റ് പണിതു. ഇനി വീണ്ടും ഒന്നുകൂടെ ചെന്നിട്ട് ഇപ്പോൾ പണിത ഷാഫ്റ്റ് അവരെ കൊണ്ട് തന്നെ ശരിയാക്കി എടുക്കണം. ശരിയാക്കി തരും, എന്നാലും അവർക്ക് അവരുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. അവരുടെ ജോലി സമയത്ത് കിട്ടുന്ന ഫ്രീ സമയത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കമ്പനിയിൽ അങ്ങനെ അറിയാത്ത രീതിയിലുള്ള കളികളായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അവരുടെ തന്നെ പോകണം. രണ്ടാഴ്ച മേലായി നമ്മൾ ഈ പറയുന്ന സാധനം പുറത്തിറക്കിയിട്ട്. ഇതിൻ്റെ റൂഫും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതിൻ്റെ രീതി ഞാൻ ഏകദേശം കാണിച്ചിരുന്നല്ലോ, ടെൻ്റ് അടിക്കുന്ന രീതി. അപ്പോൾ അത് ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആണ്. ഈ സാധനം കൂടി പണിത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ വെച്ച് പെയിൻ്റ് അടിക്കുക, കുറച്ച് പരിപാടികളും ഫ്ലെക്സ് ഒട്ടിക്കുന്ന പരിപാടികളും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും അത് തീർന്നു വരുമ്പോഴത്തേക്ക് 2 ദിവസം കൂടി എടുക്കും. അപ്പോഴത്തേക്ക് വീഡിയോ ലാഗ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി വാലൻറ്റൈൻ. മറ്റൊരു ദിവസം കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് വരാം. ഒരു 2 ദിവസം കൂടി ക്ഷമിക്കുക. 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്യും. അതും പുതിയ രീതിയിൽ പുതിയ സെറ്റപ്പിൽ. നമ്മുടെ പഴയ മേൽക്കൂര ദേ ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇളക്കിയിട്ടൊന്നുമില്ല, കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇത് ചെയ്തിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ, അല്ല ചെയ്ത് ശരിയായാൽ മാത്രമേ അത് പിന്നെ കട്ട് ചെയ്ത് വേറെ എന്തെങ്കിലും രീതിയിൽ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ അത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.